ഹായ് ഓൾ, റോംബസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെയിൽവേ എക്സാംസിന് ചോദിക്കുന്ന ഫിസിക്സിൽ ഫോഴ്സിന്റെ പോർഷനിൽ നിന്നുള്ള കുറച്ച് പി വൈ ക്യൂസ് നോക്കാം. റെഡി അല്ലേ? നമ്മളുടെ ആദ്യത്തെ question, what will be the force applied on an object of mass M which is moving with acceleration A? എന്തായിരിക്കും? മാസ് എം ആണ്, ആക്സിലറേഷൻ എ ആണ് അല്ലേ? ഫോഴ്സിന്റെ ഇക്വേഷൻ അറിയാലോ എല്ലാവർക്കും. F is equal to M എന്നല്ലേ? നമുക്ക് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഓഫ് മോഷൻ, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഓഫ് മോഷനിൽ നിന്ന് കിട്ടുന്ന ഫോഴ്സിന്റെ equation F is equal to M A. അപ്പൊ ഇക്വേഷൻ എന്ത് വരും? ആൻസർ എന്ത് വരും? ഈ ഓപ്ഷൻ ഏതാ റെഡി ശരിയായിട്ടുള്ളത്? Option C, F is equal to M A. Simple question അല്ലേ? നേരെ തിരിച്ചും ക്വസ്റ്റ്യൻ കാണാറുണ്ട്. M into A is equal to താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്നും ചോദിക്കാറുണ്ട്. അപ്പൊ എം ഇൻറ്റു എ കണ്ടു കഴിഞ്ഞാൽ ഓർത്തോണം ഫോഴ്സിന്റെ equation F is equal to M A, mass into acceleration. അടുത്ത question, if an object of mass M is raised to height H from the ground, force is required for this action. The minimum force required to lift an object is the same as ഏതാണ്? ഡിസ്റ്റൻസ് ഫ്രം the ground ആണോ, വെയിറ്റ് ഓഫ് the object ആണോ, ഫോഴ്സ് അപ്ലൈഡ് ആണോ, ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് ആണോ? എന്തായിരിക്കും? അതായത് നമ്മൾ ഏതൊരു ഒബ്ജക്റ്റും ഒരു സർഫസിൽ ഇരിക്കുവാണെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിന്റെ മേത്ത് നമ്മളുടെ എർത്ത് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നുണ്ട് അല്ലേ? അതിനെ നമ്മൾ എന്ത് പറയും? Gravitational force. Gravitational force താഴത്തേക്കാണ്. നമുക്കറിയാം ആ ഒരു ഒബ്ജക്റ്റിന് അനുഭവപ്പെടുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് തന്നെയാണ് അതിന്റെ വെയിറ്റ് അല്ലെ? W is equal to M G. അതേ ഫോഴ്സ് ആണ് അതിന് താഴത്തേക്ക് അനുഭവപ്പെടുക. അപ്പൊ നമുക്കൊരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് ഉയർത്തണമെങ്കിൽ ആക്ഷൻ കാണിച്ചതുകൊണ്ട് ഒബ്ജക്റ്റ് വരില്ലല്ലോ. നമ്മളൊരു ഫോഴ്സ് അങ്ങോട്ടേക്ക് കൊടുക്കണം. നമ്മളൊരു ഫോഴ്സ് കൊടുത്താലേ ആ ഒബ്ജക്റ്റിനെ നമുക്കൊരു ഹൈറ്റിലേക്ക് ഉയർത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട മിനിമം ഫോഴ്സ് എത്രയായിരിക്കും എന്നാണ്. അതിന് ആ ഒരു ഒബ്ജക്റ്റിന് താഴത്തേക്ക് അനുഭവപ്പെടുന്ന ഫോഴ്സ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അത് തന്നെയാണ് അതിന്റെ വെയിറ്റ്. അപ്പൊ നമ്മൾ മിനിമം എത്ര ഫോഴ്സ് കൊടുത്താലേ നമുക്ക് ആ ഒരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് ഉയർത്താൻ പറ്റുള്ളൂ? That will be equal to the weight of the object. മനസ്സിലായല്ലോ? അതെന്തിന് ഈക്വൽ ആണ്? ആ ഒരു ഒബ്ജക്റ്റിന്റെ വെയിറ്റിന് ഈക്വൽ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Dash is never alone in nature. Force ആണോ, വെലോസിറ്റി ആണോ, സ്പീഡ് ആണോ, പ്രഷർ ആണോ? എന്താണ് നേച്ചറിൽ ഒറ്റയ്ക്ക് കാണാത്തത്? നേച്ചറിൽ ഒറ്റയ്ക്ക് കാണാത്തത് ഫോഴ്സ് ആണ്. നമ്മൾ ഫോഴ്സിനെ കുറിച്ച് പറ്റിയാണല്ലോ പറയുന്നത്. ഫോഴ്സ് ആണ് ഒറ്റയ്ക്ക് കാണാത്തത്. അതിന്റെ കാരണം എന്താ അറിയോ? ന്യൂട്ടന്റെ തേർഡ് ലോ വെച്ച് നമ്മൾ പറയുന്നത് എന്താ? To every action there is an equal and there is equal and opposite reaction. നമ്മളൊരു ഫോഴ്സ് അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചൊരു ഫോഴ്സ് എന്താണെങ്കിലും ഉണ്ടാവും. ഒരു ഒബ്ജക്ട് വേറൊരു ഒബ്ജക്റ്റിന്റെ മേത്തൊരു ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വെറുതെ ഇരിക്കില്ല, തിരിച്ചൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യും. നമ്മൾ പറയും ആക്ഷൻ ആൻഡ് റിയാക്ഷൻ. അപ്പൊ ഫോഴ്സ് ഒരിക്കലും ഒറ്റയ്ക്ക് കാണില്ല, പെയർ ആയിട്ടേ കാണുള്ളൂ. അവർ സിംഗിൾ ആയിട്ട് കാണില്ല, അവരെപ്പോഴും പെയർ ആയിട്ടേ കാണുള്ളൂ. അപ്പൊ ഫോഴ്സ് ഒരിക്കലും നേച്ചറിൽ ഒറ്റയ്ക്ക് കാണില്ല. Force is never alone in nature. Okay അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, An object of mass twenty kilograms is moved with an acceleration of four meter per second square. Calculate the amount of force applied to it. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം. F is equal to M A അല്ലേ? ഒരു സെക്കൻഡ് തോട്ടിന്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് മാസ് എന്താ തന്നേക്കുന്നേ? ട്വന്റി കെ ജി, അത് മാസാണ്. ആക്സിലറേഷൻ എന്താ? നാല് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ, ഇത് ആക്സിലറേഷൻ ആണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലേ? മാസ് എന്ന് പറയുമ്പോൾ ട്വന്റി, ആക്സിലറേഷൻ എന്ന് പറയുമ്പോൾ നാല്. അപ്പൊ ആൻസർ എന്ത് വരുവാടാ? എൺപത്. യൂണിറ്റ് എന്താ? എല്ലാം ന്യൂട്ടണിലാണ്. ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ അല്ലെ? ഫോഴ്സിന്റെ എസ് ഐ യൂണിറ്റ് ന്യൂട്ടൺ. അപ്പൊ answer will be option A eighty newton. അടുത്ത question, constant force acts on an object of mass five K G. അപ്പൊ തന്നെ നമുക്ക് മാസ് കിട്ടി അഞ്ച് K G for a period of two seconds. This increases the velocity of the object from six meter per second to eight meter per second. Find the amount of force applied. ഇവിടെ നമുക്ക് ഫോഴ്സ് കണ്ടുപിടിക്കലാണ് ടാസ്ക്. നമുക്ക് മെയിൻ ആയിട്ട് അറിയുന്ന ഫോഴ്സിന്റെ equation F is equal to M A ആണ്. അപ്പൊ എം എവിടെ ഉണ്ടോ? ഓക്കെ, സെറ്റ്. പക്ഷെ ആക്സിലറേഷൻ ഉണ്ടോ? ഇല്ല. പകരം എന്താ തന്നേക്കുന്നേ? വെലോസിറ്റി തന്നിട്ടുണ്ട്, ടൈം തന്നിട്ടുണ്ട്. ആ ഒബ്ജക്റ്റിന്റെ velocity six meter per second to eight meter per second എന്ന് തന്നു, ടൈമും തന്നു. അപ്പൊ നമുക്ക് വെലോസിറ്റിയും ആക്സിലറേഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്കറിയാം അല്ലെ? ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ change in velocity by time ആണ് അല്ലെ? Change in velocity by time ആണ്. ചേഞ്ച് ഇൻ വെലോസിറ്റി എന്ന് പറയുമ്പോൾ final velocity minus initial velocity by time. ഇത് മൂന്നും നമ്മളുടെ കയ്യിലില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? മാസ് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ആക്സിലറേഷന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? V minus U by T. നമുക്കെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. മാസ് എത്രയാ? അഞ്ച്. Change in velocity, final velocity ഇവിടെ എന്താ? Six meter per second to eight meter per second. അപ്പൊ ഇവിടെ എട്ടാണ് final velocity, initial velocity six ആണ്, ബൈ ടൈം എത്രയാ? ടു സെക്കൻഡ് അല്ലേ? അപ്പൊ എന്ത് വന്നു? അഞ്ച് into eight minus six two, two by two cancel ആയി. ആൻസർ എന്ത് വരുവാടാ? Five newton. Answer എന്താ? Five newton. Okay, അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്ന് ഓർക്കണം. ആക്സലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ change in velocity by time ആണ്. അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Ten K G meter per second changes in the momentum of an object in point zero two seconds, then the force acting on the object is. അതായത് നമുക്ക് ചേഞ്ച് ഇൻ മൊമെന്റം ആ തന്നേക്കുന്നേ, ടൈമും തന്നിട്ടുണ്ട്, എന്നിട്ട് ഫോഴ്സ് കണ്ടുപിടിക്കാനാ. അപ്പൊ അവര് തമ്മിലുള്ള ബന്ധവും നമ്മൾ അറിയണ്ടേ? ഫോഴ്സ് എന്താ? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ അനുസരിച്ച് നമുക്കറിയാം force is equal to Change in momentum. T എന്ന് എഴുതുവാണ്, change in momentum by time. അല്ലെങ്കിൽ നമ്മൾ rate of change of momentum എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും അല്ലെ? Rate of change of momentum, മൊമെന്റത്തിനുണ്ടാകുന്ന ചേഞ്ചിന്റെ റേറ്റിനെയാണ് നമ്മൾ ഫോഴ്സ് എന്ന് പറയാ. അപ്പൊ ചേഞ്ച് ഇൻ മൊമെന്റം അല്ലേ നമുക്ക് തന്നേക്കുന്നേ? പത്ത് അല്ലേ? ടൈം എത്രയാ? Point zero two. നമുക്ക് ഡെസിമൽ കളയാൻ മുകളിലും ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ താഴെയും ചെയ്യാം. അപ്പൊ എന്ത് വരും? ബൈ ടു വരും. ആൻസർ എന്ത് വരും? ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ അല്ലെ? ഓപ്ഷനിലുണ്ടോ? Five hundred newton. മനസ്സിലായല്ലോ അല്ലെ? ഫോഴ്സിന്റെ ഇക്വേഷൻ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ അനുസരിച്ച് force is rate of change of momentum, change in momentum by time. അടുത്തത്, when two equal forces are acting on a body and in the opposite direction, the force acting on the body becomes. ഒരു ബോഡിയിൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ അല്ലേ, ഒരു ഫോഴ്സ് ഇങ്ങോട്ട്, ഈക്വൽ ഫോഴ്സ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആക്ട് ചെയ്ത് എന്ത് പറ്റും? അത് അനങ്ങാതെ നിൽക്കും. ഇനി നെറ്റ് ഫോഴ്സ് എന്തോ ആയി പോവും? സീറോ ആയി പോവും. അപ്പൊ ആൻസർ എന്ത് വരുവാടാ? On the body becomes zero. Equal and opposite വന്നു കഴിഞ്ഞാൽ അത് സീറോ ആയി പോകും. All forces have both magnitude and direction, density, direction, magnitude. എന്താ ആൻസർ? ഫോഴ്സ് എന്ന് പറയുന്നത് എന്ത് ക്വാണ്ടിറ്റിയാ? സ്കെയിലാർ ആണോ വെക്ടർ ആണോ? നമുക്കറിയാം force is a vector quantity, അതായത് അതിന് മാഗ്നിറ്റ്യൂഡും ഉണ്ട് ഡയറക്ഷനും ഉണ്ട് അല്ലെ? മാഗ്നിറ്റ്യൂഡും ഉണ്ട് ഡയറക്ഷനും ഉണ്ട്. അപ്പൊ ഫോഴ്സ് ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് answer is option A, both magnitude and direction അല്ലെ? വെക്ടർ ആയിട്ടുള്ള വേറെ ആൾക്കാരൊക്കെയാ? ഡിസ്പ്ലേസ്മെന്റ് വെക്ടർ ക്വാണ്ടിറ്റി ആണ്, ആക്സിലറേഷൻ വെക്ടർ ക്വാണ്ടിറ്റി ആണ്, സ്കെയിലാർ ആയിട്ടുള്ളതിന് എക്സാമ്പിൾ ഡിസ്റ്റൻസ് അല്ലെ? അടുത്തെന്താ? The force of gravity acting on an object is known as. എന്താ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞു, ആ ഒരു ഒബ്ജക്റ്റിന് അതിനനുഭവപ്പെടുന്ന ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റി എന്തിന് ഈക്വലാ? അതിന്റെ അതിന്റെ വെയിറ്റിന് ഈക്വൽ ആണ് അല്ലെ? Force of gravity is equal to the weight of the object. If two forces of ten newton and five newton are applied in the same direction on an object, what will be the total force acting on the object? ഓർക്കണേ, ഒരു ഒബ്ജക്റ്റിന്റെ മേത്ത് ഒരു ഒബ്ജക്റ്റ് അഞ്ച് ന്യൂട്ടണും പത്ത് ന്യൂട്ടണും എങ്ങനെയാ അപ്ലൈ ചെയ്യുന്നത്? ഒരേ ഡയറക്ഷനിൽ. ആ പോയിന്റ് നോക്കണം, ഒരേ ഡയറക്ഷനിലാണ് അത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ what will be the total force acting on the object? ഒരേ ഡയറക്ഷനിലാണെങ്കിൽ ഒന്നും നോക്കണ്ട, നമ്മൾ എന്ത് ചെയ്താൽ മതി? അത് ആഡ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ആഡ് ചെയ്യുമ്പോൾ എന്ത് വരുവാടാ? Five newton plus ten newton, answer എന്ത് വരും? Fifteen newton. ഇനി ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാന്ന് പറയുവാണെങ്കിൽ അഞ്ച് ന്യൂട്ടൺ ഒരു ഡയറക്ഷനിലേക്ക്, പത്ത് ന്യൂട്ടൺ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ?
അടുത്തത്, which of the following physical units changes or tends to change the state of rest or uniform motion of an object? ഏതാ? മൊമെന്റം ആണോ, മാസ് ആണോ, ഫോഴ്സ് ആണോ, ഇനേർഷ്യ ആണോ? ചിലർക്ക് ഇനേർഷ്യ ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ആക്ച്വലി ഫോഴ്സ് എന്താ? നമ്മൾ ആദ്യം അതിന്റെ ഡെഫിനിഷൻ പറയുമ്പോൾ തന്നെ നമ്മൾ പറയും force is simply a push or pull on an object. അത് സിമ്പിൾ ഡെഫിനിഷൻ. അത് കഴിഞ്ഞ് നമ്മൾ പറയും force is something which can change or tends to change the shape, size, volume, state of rest or state of motion of an object. അതായത് നമ്മളൊരു ഒബ്ജക്റ്റിന് ഫോഴ്സ് കൊടുക്കുന്നത് വഴി അതിന്റെ ഷേപ്പ് മാറാം, സൈസ് മാറാം, വോളിയം മാറാം, മൂവ് ചെയ്യുന്ന ഒരു ബോഡി നിൽക്കാം, നിൽക്കുന്ന ഒരു ബോഡി മൂവ് ചെയ്യാം. ഇതൊക്കെ വേണമെന്ന് നിർബന്ധമില്ല. ടെൻഡ്സ് ടു ചേഞ്ച് അല്ലെ, അതിനൊക്കെ ഒരു പ്രേരിപ്പിക്കുന്നത് എന്താണോ അതുമാണ് ഫോഴ്സ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ത് വരും? Option C, force. ഫോഴ്സിന്റെ ഡെഫിനിഷനിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു ആൻസർ ആണത്. അടുത്തത്, which of the following statements will be applicable when an object of ten kilograms mass capable of free to move can exert a force of ten newton? ഇവിടെ നമുക്ക് തന്നേക്കുന്ന ആൾക്കാർ എന്തൊക്കെയാ? ഒബ്ജക്റ്റിന്റെ മാസ് ഉണ്ട് അല്ലെ, മാസ് പത്ത് കെ ജി, പിന്നെന്താ ഫോഴ്സ് പത്ത് ന്യൂട്ടൺ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്തിട്ട് F is equal to M A എന്ന് നമുക്ക് ആക്സലറേഷൻ കണ്ടുപിടിക്കാം അല്ലെ. F is equal to M A, അതായത് പിന്നെ ആക്സലറേഷൻ എന്ത് വരും? എഫ് ബൈ എം വരും. ഇവിടെ രണ്ടും പത്താണ് അല്ലെ, ഫോഴ്സും പത്താണ് മാസും പത്താണ്. അപ്പൊ എന്ത് വരും? Acceleration is equal to one metre per second square അല്ലെ, one metre per second square. ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്ക്. സ്പീഡിനെ പറ്റിയല്ല നമ്മൾ പറഞ്ഞത്, ten metre per second square അല്ല. The body will accelerate with an acceleration of one metre per second square. അപ്പൊ ആപ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഇതല്ലേ, option C is the correct answer. അടുത്തത്, calculate the acceleration produced when a force of hundred newton is applied to an object of mass fifty kilograms. ഒന്നും ചിന്തിക്കേണ്ട, F is equal to M A. എന്തുവാ കണ്ടുപിടിക്കേണ്ടത്? ആക്സലറേഷൻ. അപ്പൊ ആക്സലറേഷൻ എന്ത് വരും? Force by mass. Force എന്താ, എത്രയാ തന്നിരിക്കണത്? ഹൺഡ്രഡ് ന്യൂട്ടൺ. മാസോ? മാസ് ഫിഫ്റ്റി കെ ജി. അപ്പൊ എന്ത് വരും എടാ? ഹൺഡ്രഡ് ബൈ ഫിഫ്റ്റി എന്ത് വരും? Two metre per second square അല്ലെ. നമ്മളെ തെറ്റിക്കാനാണ് ഈ ഒരു ഓപ്ഷൻ ഇവിടെ. ടു മീറ്റർ സെക്കൻഡ് സ്ക്വയർ ആണ്. നമുക്കറിയാം ആക്സലറേഷൻ യൂണിറ്റ് എന്താ? Metre per second square. അപ്പൊ ആൻസർ എന്ത് വരും ഇവിടെ? Option A, two metre per second square. Unit ഒക്കെ നോക്കണേ, യൂണിറ്റ് ഒക്കെ തെറ്റിച്ച് തരും നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി. അടുത്തത്, In which of the following situations is a work done by negative force? ഏതിലേതാണ് negative force ചെയ്ത വർക്ക്? നമുക്കറിയാം വർക്ക് അല്ലെ, ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്തു എന്ന് പറയണമെങ്കിൽ അവിടെ ഫോഴ്സ് വേണം. ഫോഴ്സ് മാത്രം മതിയോ? അല്ല, ഫോഴ്സിന്റെ ഒപ്പം ഡിസ്പ്ലേസ്മെന്റ് കൂടി വേണം അല്ലെ. നമ്മളൊരു ഫോഴ്സ് അപ്ലൈ ചെയ്തു, ആ ബോഡിക്ക് ഒരു ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായെങ്കിലേ നമ്മൾ അവിടെ ഒരു വർക്ക് ചെയ്തു എന്ന് പറയുള്ളൂ. നമുക്കറിയാം ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഒരേ ഡയറക്ഷനിലാണെങ്കിൽ നമ്മളതിന് പോസിറ്റീവ് വർക്ക് എന്ന് പറയും, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെങ്കിൽ നമ്മളതിന് നെഗറ്റീവ് വർക്ക് എന്ന് പറയും. ഇപ്പൊ ഇവിടെ നോക്കിയേ, when an object moves in a direction perpendicular to the direction of force, അത് നെഗറ്റീവ് ഫോഴ്സ് അല്ല. When the object moves at an angle in the direction of force, അതുമല്ല. When an object moves in the opposite direction of force, force apply ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ആ ഒരു ഒബ്ജക്ട് മൂവ് ചെയ്തതെങ്കിൽ നമുക്ക് എന്ത് പറയാം? അതൊരു നെഗറ്റീവ് ഫോഴ്സ് ആണ്. ഫോഴ്സ് ഇങ്ങോട്ടാണെങ്കിൽ ഒബ്ജക്ട് മൂവ് ചെയ്തത് അങ്ങോട്ട് അല്ലെ, അങ്ങോട്ട് വിളിച്ചപ്പോ ഇങ്ങോട്ട് പോയി. അപ്പൊ നമുക്ക് എന്ത് പറയാം? അതൊരു നെഗറ്റീവ് ഫോഴ്സ് ചെയ്ത വർക്കാണ്. അടുത്ത question, the speed of a body of mass hundred kilograms increases five meter per second to fifteen meter per second in five second and a uniform acceleration is imposed on it. Calculate the force exerted on the body. പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റേ ഇക്വേഷൻ ഓർക്കും. F is equal to velocity തന്നിട്ടുണ്ട്, ടൈം തന്നിട്ടുണ്ട്, M into V minus U by T. അത് ഓർത്തത് നല്ല കാര്യം. പക്ഷെ ഇവിടെ നമുക്കതിന്റെ ആവശ്യമുണ്ടോ? ഓപ്ഷൻസ് ഒന്ന് നോക്കിയേ, എല്ലാം ടു ഹൺഡ്രഡാ. പിന്നെ എവിടെയാ മാറ്റമുള്ളത്? പാസ്കൽ, കിലോഗ്രാം, ജൂൾ, ന്യൂട്ടൺ. നമുക്കൊന്നും നോക്കണ്ടല്ലോ, നമുക്ക് ഫോഴ്സ് അല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഫോഴ്സിന്റെ യൂണിറ്റ് ഇതിൽ ഏതേ ഉള്ളൂ? ന്യൂട്ടൺ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നമ്മള് എഴുതി കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഓപ്ഷനിലേക്ക് നോക്കിയാലും നമുക്ക് ഡയറക്റ്റ് തന്നെ ആൻസർ കിട്ടും. അപ്പൊ ചോദിക്കട്ടെ, പാസ്കൽ എന്തിന്റെ യൂണിറ്റാ? പ്രഷറിന്റെ. ഇനി കിലോഗ്രാമോ? മാസിന്റെ യൂണിറ്റ്. അപ്പൊ വെയിറ്റിന്റെ യൂണിറ്റ് എന്താ? ന്യൂട്ടൺ. കാരണം വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒബ്ജക്റ്റിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അതിന് അനുഭവപ്പെടുന്ന ഫോഴ്സിന് ഈക്വലാ. അപ്പൊ ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ, വെയിറ്റിന്റെ യൂണിറ്റ് ന്യൂട്ടൺ, വെയിറ്റിന്റെ S I unit newton. Kilogram മാസിന്റെ യൂണിറ്റാ. ജൂളോ? എനർജിയുടെ വർക്കിന്റെ യൂണിറ്റ് ആണ് ജൂള്. ന്യൂട്ടൺ മാത്രമേ ഫോഴ്സിന്റെ യൂണിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ ഏകദേശം ഉള്ള പ്രോബ്ലംസ് ഇതാണ്. ഇതൊക്കെ പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഫിസിക്സിലെ വേറൊരു പുതിയ ടോപ്പിക്കായിട്ട് അതിന്റെ പി വൈ ക്യൂസ് ആയിട്ട് നമുക്ക് വേറൊരു ക്ലാസ്സിൽ കാണാം. Thank you.
Download the Rombus Learning App.